അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരമകാരുണികനായ ദയാമയനായ ദൈവം അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സാധാരണഗതിയിൽ ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവം പരമകാരുണികനാണ്, ദയാമയനാണ്, നീതിമാനാണ്, എന്നാൽ ആ ദൈവം എന്താണ് ഈ ഭൂമിയിൽ ഇത്രയേറെ ക്രൂരത കാണിക്കുന്നത്? ഇവിടെ ചില ആളുകൾക്ക് കണ്ണുണ്ട്, ചില ആളുകൾക്ക് കണ്ണില്ല. കണ്ണില്ലാത്ത മനുഷ്യർ എന്തെല്ലാം പ്രയാസങ്ങളാണ്, കഷ്ടപ്പാടുകളാണ് അനുഭവിക്കുന്നത്. ചിലർക്ക് കൈകാലുകളുണ്ട്, ചിലർക്ക് കൈകാലുകളില്ല. അപ്പോൾ ദൈവം വലിയ വിവേചനം കാണിക്കുന്നവനാണോ? വലിയ ക്രൂരത കാണിക്കുന്നവനാണോ? അനീതി ചെയ്യുന്നവനാണോ? ഈ ചോദ്യം പല ദിക്കുകളിൽ നിന്നും പലപ്പോഴായി ഉയർന്നു വരാറുണ്ട്. പ്രത്യക്ഷത്തിൽ വളരെ ന്യായമായ യുക്തിഭദ്രമായ ഒരു ചോദ്യമാണ് നമുക്ക് തോന്നും. ശരിയാണ്, മരണത്തോടുകൂടി മനുഷ്യജീവിതം ഒടുങ്ങുന്നുവെങ്കിൽ ദൈവം നീതി ചെയ്യാത്ത, വിവേചനം കാണിക്കുന്ന, കൊള്ളരുതാത്തവനാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ പ്രതിഭാശാലികളുണ്ട്, സാമാന്യ ബുദ്ധികളുണ്ട്, മന്ദബുദ്ധികളുണ്ട്, പണക്കാരുണ്ട്, പാവങ്ങളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പാമരരുണ്ട്. അതുപോലെ കണ്ണുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, കൈകാലുകൾ ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പ്രത്യക്ഷത്തിൽ വലിയ അനീതിയാണ്. മരണത്തോടുകൂടി ജീവിതം ഒടുങ്ങുന്നുവെങ്കിൽ ഇത് അനീതി തന്നെ, സംശയമില്ല. പക്ഷേ അതേ ദൈവം നമ്മെ അറിയിക്കുന്നു, മരണത്തോടുകൂടി മനുഷ്യജീവിതം ഒടുങ്ങുകയില്ല, അവസാനിക്കുകയില്ല. ഈ ഭൂമി കർമ്മങ്ങളുടെ ലോകമാണ്. വിചാരണയും വിധിയും കർമ്മഫലവും മരണശേഷം മറുലോകത്താണ്. ഇവിടെ ഓരോരുത്തർക്കും ലഭ്യമായ സാധ്യതകളനുസരിച്ചാണ് അവരുടെ ബാധ്യത. കണ്ണുള്ളവൻ്റെ അത്ര ബാധ്യത കണ്ണില്ലാത്തവനില്ല, കൈകാലുകൾ ഉള്ളവൻ്റെ അത്ര ബാധ്യത അവ ഇല്ലാത്തവനില്ല, കരുത്തൻ്റെ അത്ര ബാധ്യത ദുർബലനില്ല, ആരോഗ്യവാന്റെ അത്ര ബാധ്യത രോഗിക്കില്ല, പണ്ഡിതന്റെ ബാധ്യത പാമരനോ പ്രതിഭാശാലിയുടെ അത്ര ബാധ്യത സാമാന്യബുദ്ധിക്കോ സാമാന്യബുദ്ധിയുടെ ബാധ്യത മന്ദബുദ്ധിക്കോ ഇല്ല. ഓരോരുത്തർക്കും ലഭ്യമായ സാധ്യതകളനുസരിച്ചാണ് അവരുടെ ബാധ്യത. ആ ബാധ്യത പൂർത്തീകരിച്ചാൽ മരണശേഷം മനുഷ്യൻ സങ്കല്പിക്കാവുന്ന അപ്പുറമുള്ള എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള സ്വർഗം അവൻ ലഭിക്കും. അഥവാ ആ ബാധ്യത പൂർത്തീകരിക്കുന്നില്ലെങ്കിലോ, ദൈവധിക്കാരിയായി ജീവിച്ചാലോ, അവന് മരണശേഷം കൊടിയ ശിക്ഷയുമുണ്ടാവും. അതിനാൽ ആരോടും അനീതിയില്ല. ഓരോരുത്തർക്കും നൽകപ്പെട്ട ലഭ്യമായ സാധ്യതകൾക്കനുസരിച്ചേ ബാധ്യതയുള്ളൂവെങ്കിൽ ആ ബാധ്യത നിർവഹിച്ചാൽ ശാശ്വതമായ വിജയമുണ്ടെങ്കിൽ, നിർവഹിച്ചില്ലെങ്കിൽ പരാജയമുണ്ടെങ്കിൽ ആരും ആരോടും ദൈവം അനീതി കാണിക്കുന്നില്ല എന്ന് നമുക്ക് ബോധ്യമാവും. അതിനാൽ യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കാത്ത ദൈവനിഷേധികളായ ആളുകളാണ്. അവർ പറയുക പ്രകൃതിയാണിങ്ങനെ ചെയ്തത് എന്നാണല്ലോ. അപ്പോൾ ഈ പ്രകൃതി ഇത്ര ക്രൂരമാണോ? ഇത്ര അനീതി കാണിക്കുന്നതാണോ? ഇത്രയേറെ വിവേചനം കാണിക്കുന്നതാണോ? യഥാർത്ഥത്തിൽ ഈ പ്രകൃതി പ്രപഞ്ചത്തിൽ എല്ലാം സൃഷ്ടിച്ച ദൈവമാണ്. അവൻ എല്ലാവരോടും നീതി കാണിക്കുന്നു. പക്ഷെ നീതി ഭൂമിയിൽ തന്നെ ലഭിക്കണമെന്നില്ല. മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് മനുഷ്യന് നീതി ലഭിക്കുക. ഇക്കാര്യം മനസ്സിലാക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യവും അവൻ്റെ നീതിപൂർവമായ നിലപാടും ഏവർക്കും ബോധ്യമാവും. പക്ഷേ മനുഷ്യൻ ആലോചിക്കാതെ അവിവേകം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഇക്കാര്യം ഉൾക്കൊള്ളുവാൻ കഴിയാതെ പോവാറുള്ളത്.